നമസ്കാരം. മുനമ്പത്തുകാരെ, നിങ്ങളെ അവർ ചതിക്കുകയാണ്. വഖഫ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. അതിൽ മാറ്റം വരുത്താൻ പാർലമെന്റിനാണ് അധികാരമുള്ളത്. സംസ്ഥാന സർക്കാരിന് അതിൽ ഒന്നും ചെയ്യാനാകില്ല. പ്രിയപ്പെട്ട മുനമ്പത്തുകാരെ, നിങ്ങൾ 22/11/24 ഒരിക്കൽ കൂടി ചതിക്കപ്പെടാൻ പോകുന്നു. സർക്കാരും പ്രതിപക്ഷവും മുസ്ലിം ലീഗും ചേർന്ന് നടത്തുന്ന അസംബന്ധ നാടകമാണ് അന്നു ചേർന്ന ഉന്നതതല യോഗം. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരാൾക്കും മുനമ്പം വഖഫ് ഭൂമി പ്രശ്നം പരിഹരിക്കാൻ യോഗ്യതയുമില്ല, അധികാരവുമില്ല. കാരണം വഖഫ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. അതിൽ മാറ്റം വരുത്താൻ പാർലമെന്റിനാണ് അധികാരമുള്ളത്. സംസ്ഥാന സർക്കാരിന് അതിൽ ഒന്നും ചെയ്യാനില്ല. അത് അറിഞ്ഞുകൊണ്ടാണ് ഈ അസംബന്ധ നാടകത്തിന് അവർ അണിഞ്ഞൊരുങ്ങുന്നത്. നിലവിലുള്ള വഖഫ് നിയമമനുസരിച്ച് മുനമ്പത്തുകാരെ, നിങ്ങൾ കയ്യേറ്റക്കാരാണ്. വഖഫ് ഭൂമി കയ്യേറ്റം ക്രിമിനൽ കുറ്റമാണ്. തടവും പിഴയുമാണ് ശിക്ഷ. കൂടാതെ നഷ്ടപരിഹാരവും നൽകണം. ഈ കുറ്റത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ നിയമത്തിനു മാത്രമേ കഴിയൂ. അതിനുവേണ്ടി നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്യാതെ വേറെ മാർഗമില്ല. ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ നാടകം നടത്തുന്നത്. ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി വഖഫ് അല്ലാതെയാക്കാൻ ഒരാൾക്കും അധികാരമില്ല. ഭൂമി വഖഫ് ചെയ്തവൻ, വഖഫ് ബോർഡ്, സർക്കാർ, കോടതി ഇങ്ങനെ ആർക്കും വഖഫ് ചെയ്ത വസ്തു വഖഫ് അല്ലാതെയാക്കാൻ അധികാരമില്ല. ഈ കാര്യം മതസൗഹാർദ്ദ സമാധാന ദൂതുമായി ഇറങ്ങിയിരിക്കുന്ന സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിക്കും ബിഷപ്പ് നെറ്റോലിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മുനമ്പം ലാൻഡ് ജിഹാദ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള വർഗീയ പ്രശ്നമല്ല എന്ന് ഓർക്കണം. മുനമ്പത്ത് ലത്തീൻ കത്തോലിക്കരെ പോലെ ഹിന്ദുക്കളും ലാൻഡ് ജിഹാദിന്റെ ഇരകളാണ്. ചർച്ചയ്ക്ക് വന്ന തങ്ങളോടും കുഞ്ഞാലിക്കുട്ടിയോടും അവിടുത്തെ ഹിന്ദുക്കളെ കൂടി ചർച്ചയിൽ പങ്കെടുപ്പിക്കണമെന്ന് ലത്തീൻ കത്തോലിക്ക പിതാക്കന്മാർ ആവശ്യപ്പെട്ടിരുന്നോ എന്നറിയില്ല. മുനമ്പം നാം കാണാൻ പോകുന്ന മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരപരാധികളുടെ ഭൂമി ലാൻഡ് ജിഹാദിലൂടെ വഖഫ് ഏറ്റെടുത്തിട്ടുണ്ട്. നാനാജാതി മതസ്ഥരുടെ ഭൂമി ഇതിൽ ഉൾപ്പെടും. ഇങ്ങനെ ഭൂമി പിടിച്ചെടുക്കാൻ നേതൃത്വം കൊടുത്തത് കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘാടന നേതാക്കളാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഈ കിരാതമായ നിയമപ്രശ്നത്തെ വർഗീയ പ്രശ്നമായി അവതരിപ്പിച്ച് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിനാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിക്കുന്നത്. ലത്തീൻ കത്തോലിക്ക പിതാക്കന്മാർ അറിഞ്ഞോ അറിയാതെയോ ഇതിന് കൂട്ടുനിന്നു. അതുകൊണ്ട് ചർച്ചയ്ക്ക് വരുന്നവരോട് നിയമ ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെടാൻ ബിഷപ്പ് നെറ്റോ തയ്യാറാകണം. കടപ്പാട് doctor KS Radhakrishnan, news desk, Bharathabhumi.